RAMZAN GOLD-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഭംഗിയുള്ള 4 ഗ്രാമിലുള്ള ബേബി ചെയിനുകളെ പരിചയപ്പെട്ടാലോ. അതിനു മുമ്പ് ഇന്നത്തെ ഗോൾഡ് റേറ്റ് 9,065 കുറച്ച് കൂടിയിട്ടുണ്ട് 2 ദിവസം. അപ്പോൾ നമുക്ക് ആ മോഡൽ പരിചയപ്പെടാം. ഓക്കെ, ബാ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ചെയിനുകൾ. ഇതെല്ലാതും 4 ഗ്രാമാണ് സ്റ്റാർട്ട് ചെയ്യുക. ഫസ്റ്റ് വണ്ണ് പരുന്ത ചെയിൻ എന്ന് പറയും. നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം കാണാൻ പോലെയുമുള്ള പരന്ന് കിടക്കുക, അതിനാണ് ഇതിന് പരുന്ത ചെയിൻ എന്ന് പറയുക. ഇത് നമുക്ക് വലിയ ആൾക്കാർ യൂസ് ചെയ്യും, ചെറിയ ആൾക്കാർ യൂസ് ചെയ്യും. ചെറിയ ആളെന്ന് പറഞ്ഞാൽ ബേബികളാണ് കൂടുതൽ യൂസ് ചെയ്യുക. 4 ഗ്രാമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ സെക്കൻഡ് വൺ ഡോൺ സച്ചിൻ എന്ന് പറയും. അത്യാവശ്യം പൊലിമുണ്ടാവും, ബലം കുറവായിരിക്കും ഈ ചെയിന്. തേർഡ് വണ്ണ് ഡബിൾ കറാബ് എന്ന് പറയും. കണ്ണി കണ്ണി ഇങ്ങനെ അടുപ്പിച്ചിട്ടുള്ള കണ്ണിയാണ്. ഇതിൻ്റെ തന്നെ ബ്രേസ്ലെറ്റുകളും അതുപോലെ പാദസരങ്ങളും ഇറങ്ങുന്നുണ്ട്. 4 ഗ്രാമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യണത്. ഇതാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങളെ കടയിൽ ഏറ്റവും കൂടുതൽ സെയിലായി പോണ CNC ball വെച്ചിട്ടുള്ള ചെയിനാണ്, ബോക്സ് ചെയിനാണ്. 4 ഗ്രാമാണ് സ്റ്റാർട്ട് ചെയ്യുക. കൂടുതൽ ലേഡീസാണ് കൂടുതൽ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ളതാണ് CNC stump വെച്ചിട്ടുള്ളത്. അത് ചക്ര ചെയിൻ എന്ന് പറയും. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചില സ്ഥലത്ത് എന്താ പറയുക സിൽവർ കളർ, അതുപോലെ ഗോൾഡൻ കളർ. ഇതിപ്പോൾ കസ്റ്റമർ പറഞ്ഞ രീതിയിലാണ് ഈ രണ്ട് ചെയിനും ചെയ്തിട്ടുള്ളത്. ചിലവർക്ക് സിൽവർ കളർ വേണ്ട, മൊത്തം ഗോൾഡൻ കളർ മതി എന്നുള്ളത് അങ്ങനെ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ പരസ്പരം ചെയിൻ എന്ന് പറയും. ഈ ചെയിൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ തന്നെ പാദസരം അതുപോലെ കൈ ചെയിനും ഇറങ്ങിയിട്ടുണ്ട്. ഇത് 4 ഗ്രാമാണ് ചെയിൻ സ്റ്റാർട്ട് ചെയ്യുക. ഇത് വലിയ ആൾക്കാർക്ക് 6 ഗ്രാം സ്റ്റാർട്ട് ചെയ്യും. ലെങ്ത് അതിനനുസരിച്ച് കൂടും. അതുപോലെ തന്നെ ലാസ്റ്റ് വണ്ണ് സുന്ദരി ചെയിൻ എന്ന് പറയും, പൂക്കിലക്കണ്ണി എന്ന് പറയും. നല്ല ചെയിനാണ്, നല്ല ഉറപ്പുള്ള ചെയിനാണ്. ഇതെല്ലാവരും ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും വന്ന് കൊണ്ടുപോകുന്ന ചെയിനാണ്. ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ മോഡൽസ് നിങ്ങൾക്ക് താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഞങ്ങളെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. Okay, bye.